കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ എംപി കെ രാധാകൃഷ്ണന്റെ ചേലക്കരയിലെ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. കരുവന്നൂർ കേസിൽ ആരോപണ വിധേയനായ കെ രാധാകൃഷ്ണൻ എംപി രാജിവെക്കുക എന്ന മുദ്രാവാക്യവുമായാണ് കോൺഗ്രസ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. ചേലക്കര ബസ് സ്റ്റാൻഡിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ മാർച്ച് ചേലക്കര പാലസ് റോഡ് പരിസരത്ത് വെച്ച് ബാരിക്കേഡ് വെച്ച് പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന പ്രതിഷേധ ധർണ മുൻ എംഎൽഎ അനിൽ അക്കര ഉദ്ഘാടനം ചെയ്തു. ചേലക്കര ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ടി ഗോപാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. വള്ളത്തോൾ നഗർ block Congress committee president P A Shanavas, KPCC സെക്രട്ടറിമാരായ സി സി ശ്രീകുമാർ, കെ ബി ശശികുമാർ, കോൺഗ്രസ് നേതാക്കളായ സുലൈമാൻ, M M Varghese, DCC general secretary T M Krishnan, മറ്റു നേതാക്കൾ, പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു.
പ്രിയമുള്ളവരെ, രാഹുൽ ഗാന്ധി ഇഡി കേസിൽ കുറ്റപത്രം കൊടുത്തിട്ടുണ്ട്. സോണിയാഗാന്ധിക്കെതിരായി കുറ്റപത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. കേരളത്തിന് പുറത്ത് കോൺഗ്രസ് നേതാക്കന്മാർക്കെതിരെ, പ്രതിപക്ഷ നേതാക്കന്മാർക്കെതിരെ എടുത്തുള്ള എഫ്ഐആറുകൾ മുഴുവൻ ബിജെപി സർക്കാരുകൾ എടുത്ത എഫ്ഐആർ ആണ്. ഒരു എഫ്ഐആർ ഇല്ലാതെ ഇഡിക്ക് കേസെടുക്കാൻ കഴിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്നാൽ ഇവിടെ ആധികാരികമായ എ.സി. മൊയ്തീനും കെ രാധാകൃഷ്ണനും ഉൾപ്പെടെയുള്ള ആളുകൾ പ്രതിയാകാനുണ്ടായിട്ടുള്ള മദർ പെറ്റീഷൻ എന്ന് പറയുന്ന എഫ്ഐആർ പിണറായി സർക്കാർ എടുത്തിട്ടുള്ള എഫ്ഐആർ ആണ്. ആ എഫ്ഐആറിന്റെ തുടർച്ചയാണ് ഈ ഇഡി കേസ് എന്ന് പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഇഡിക്കെതിരെ കുറ്റം പറയുമ്പോൾ ഞങ്ങൾ ഇഡിയെ ന്യായീകരിക്കുകയല്ല. നിങ്ങൾ ഇഡിക്കെതിരെ കുറ്റം പറയുമ്പോൾ നിങ്ങളുടെ നാല് വിരലുകൾ ചൂണ്ടുന്നത് പിണറായിയുടെ ആഭ്യന്തര വകുപ്പിന്റെ പോലീസിലേക്കാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് പിണറായിയുടെ പോലീസിൽ നിങ്ങൾക്ക് വിശ്വാസമില്ലാതെയാണോ നിങ്ങൾ ഈ കേസിനെ തള്ളിപ്പറയുന്നത്? അതല്ലേ യാഥാർത്ഥ്യം? എന്ന് വെച്ചാൽ പിണറായി സർക്കാർ എടുത്തിട്ടുള്ള കേസിന്റെ തുടർച്ചയാണ് ഈ എഫ്ഐആർ എന്ന് പറയുന്നത്. ആ എഫ്ഐആറിന്റെ